ഗൂഗിൾ പേ ആപ്പ് ഉപയോഗിച്ച് പൈസ അയക്കുമ്പോഴോ ബിൽ പേയ്മെൻറ്റുകൾ ചെയ്യുമ്പോഴോ ട്രാൻസാക്ഷൻ ഫെയിൽ ആകാതിരിക്കാൻ ഗൂഗിൾ പേ കൊണ്ടുവന്ന സംവിധാനമാണ് ഗൂഗിൾ പേയിൽ ഒന്നിലധികം UPI IDകൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. നമ്മുടെ ഗൂഗിൾ പേ ആപ്പിൽ എങ്ങനെയാണ് ഒന്നിലധികം UPI ID create ചെയ്യുന്നത്, അതുപോലെ ട്രാൻസാക്ഷൻ ഫെയിൽഡ് ആകാതിരിക്കുന്നതിനുള്ള UPI IDയുടെ പ്രവർത്തനം എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഗൂഗിൾ പേ സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റും UPI ID സംബന്ധിച്ച് കൂടുതൽ അറിയുവാനുള്ള ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഗൂഗിൾ പേ ആപ്പ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ മെയിൻ ഇൻ്റർഫേസ് വരും. ഇവിടെ നമുക്ക് ഏറ്റവും മുകളിൽ വലത് സൈഡായിട്ട് നമ്മുടെ തന്നെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുന്നതിനുള്ള ഒരു സിമ്പൽ കാണാം. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഫോട്ടോ ആയിരിക്കും അവിടെ കാണുന്നത്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് നമ്മളുടെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള നമ്മുടെ ബാങ്ക് അക്കൗണ്ട് കാണാം. ഞാനിവിടെ SBI ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് SBIയുടെ ഡീറ്റെയിൽ കാണാം. ഇവിടെ നമുക്ക് മാനേജ് UPI ID എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ UPI ID കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കിവിടെ 4 UPI ID വരെ നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അതായത് എനിക്ക് SBI ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളതെങ്കിലും ഇവിടെ UPI ID create ചെയ്തിരിക്കുന്നത് HDFC ബാങ്കാണ്. അതായത് നമ്മുടെ SBI ബാങ്കിൽ നിന്നുള്ള പൈസ മറ്റൊരു ഫെഡറൽ ബാങ്കിലേക്ക് പോകുന്നതിന് ഗൂഗിൾ പേ ആപ്പ് വഴിയാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത് ഗൂഗിൾ പേ എന്ന് പറഞ്ഞ ആപ്പാണ്. പക്ഷേ പൈസ ട്രാൻസ്ഫർ ആവുന്നതിന് ഈ ഗൂഗിൾ പേ ആപ്പിന് ഏതെങ്കിലും ഒരു ബാങ്കിൻ്റെ സഹായം വേണം. അപ്പോൾ ഗൂഗിൾ പേ ആപ്പിന് 4 ബാങ്കുകളാണ് സഹകരിച്ചിട്ടാണ് ഈ പൈസ മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ അയക്കാനുള്ള ഒരു രീതി സംവിധാനം ഇവർ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവർ ഒരുക്കിയിരിക്കുന്ന സംവിധാനത്തിന് HDFC bank, Axis bank, ICICI bank, SBI ഇങ്ങനെ 4 ബാങ്ക് അക്കൗണ്ടുകളുമായിട്ട് ലിങ്ക് ചെയ്തിട്ടാണ് നമ്മുടെ പൈസ മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ അയക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ആക്സിസ് ബാങ്ക് എന്ന് പറഞ്ഞിടത്ത് ഒന്ന് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഈ മൊബൈൽ നമ്പർ നമുക്ക് കാണാം. നമ്മൾ നേരത്തെ ആദ്യം ചെയ്തതുപോലെ തന്നെ നമ്മുടെ SMS charge ഈടാക്കും. അത്തരത്തിൽ നമ്മൾ SMS charge ഈടാക്കി ഒരു SMS send ചെയ്യുകയും അപ്പോൾ തന്നെ ആക്ടിവേഷൻ ആവുകയും ചെയ്യും. അതായത് നമ്മുടെ മൊബൈൽ നമ്പർ ആക്റ്റീവ് ആവുകയും അതായത് ഈ ആക്സിസ് ബാങ്ക് വഴിയും നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് ICICI bank വഴിയും ട്രാൻസ്ഫർ ചെയ്യാം, SBI വഴിയും ട്രാൻസ്ഫർ ചെയ്യാം. ഇതിൻ്റെ യഥാർത്ഥ രീതി എന്ന് പറയുന്നത് ഈ 4 ബാങ്കിൽ ഏത് ബാങ്കിൻ്റെ സെർവറാണോ ബിസി അല്ലാത്തത് ആ സെർവർ വഴിയായിരിക്കും നമ്മുടെ പൈസ വളരെ വേഗത്തിൽ മറ്റൊരു അക്കൗണ്ടിലേക്ക് പോകുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ടാണ് ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളതെങ്കിൽ ആ ബാങ്കിൻ്റെ സെർവർ എന്തെങ്കിലും ബിസിയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മുടെ പൈസ ഫെയിലാവും. ഇത്തരത്തിലാണ് മിക്കവർക്കും ഫെയിലാവുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ 4 ബാങ്ക് അക്കൗണ്ടും നിങ്ങളൊന്ന് ആഡ് ചെയ്യുക. ഈ 4 ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടല്ല, ഗൂഗിൾ പേക്ക് നമ്മുടെ പൈസ മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മാധ്യമമായിട്ട് പ്രവർത്തിക്കുന്ന 4 ബാങ്കുകളാണ്. അതായത് ഈ 4 ബാങ്കുകളുമായിട്ടാണ് ഗൂഗിൾ പേക്ക് കണക്ഷൻസ് ഉള്ളത്, കൊളാബറേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഞാനിവിടെ 3 ബാങ്ക് അക്കൗണ്ട് ചെയ്ത് ഇനി SBI കൂടെ ഞാൻ ആഡ് ചെയ്യുന്നു. എനിക്ക് അക്കൗണ്ട് ഉള്ളത് SBI ആണ്, പക്ഷേ നേരത്തെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് HDFCയുടെ UPI ആണ്. അപ്പോൾ ഞാൻ SBI കൂടെ ആഡ് ചെയ്തു. അപ്പോൾ ഈ 4 ബാങ്ക് അക്കൗണ്ട് ഞാനിവിടെ കറക്റ്റായിട്ട് ആഡ് ചെയ്തു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കൃത്യമായിട്ട് UPI IDയിൽ 4 ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേയ്മെൻറ്റ് 100% സക്സസ് ആവും, ഫെയിൽ ആവില്ല എന്നാണ് ഗൂഗിൾ പേ ഇപ്പോൾ തരുന്ന ഒരു നോട്ടിഫിക്കേഷൻ മെസ്സേജ്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് ആർക്കെങ്കിലും ഫെയിൽ ആവുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഇത്തരത്തിൽ ഒരു ബാങ്ക് അക്കൗണ്ട് മാത്രം ലിങ്ക് ചെയ്തിട്ടുള്ളത് കൊണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു ബാങ്ക് അക്കൗണ്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ് പേടിക്കേണ്ട കാര്യമില്ല. ഗൂഗിൾ പേക്ക് 4 ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, അതുവഴിയാണ് പൈസ ട്രാൻസ്ഫർ ആവുന്നത്. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് വരുന്ന ചിലവെന്ന് പറഞ്ഞാൽ SMS 3 അല്ലെങ്കിൽ 4 SMS പോകുന്നതിനുള്ള ഒരു ചിലവാണ്. അപ്പോൾ ഇനി നിങ്ങൾക്കിത് വേണ്ട എങ്കിൽ വലത് സൈഡിലുള്ള ഡിലീറ്റ് എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ ബാങ്ക് അക്കൗണ്ട് ഇതുപോലെ ആവും. HDFC ഞാൻ ഡിലീറ്റ് ചെയ്തു. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആഡ് ചെയ്യാം. നമ്മുടെ ഫോണിലുള്ള സിമ്മിൽ നിന്ന് ഒരു SMS പോകാനുള്ളൊരു ബാലൻസ് വേണം. 1 രൂപ വെച്ച് നമ്മുടെ ഇത്തരത്തിൽ ആഡ് ചെയ്യുമ്പോൾ എടുക്കും. അപ്പോൾ 4 രൂപ നമുക്കിതിന് നഷ്ടപ്പെടുമെന്ന് ഉണ്ടെങ്കിലും നമ്മുടെ പേയ്മെൻറ്റുകളൊന്നും ഇനി നഷ്ടപ്പെടില്ല എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ഇത് എത്രയും പെട്ടെന്ന് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളിത് ചെയ്തതിന് ശേഷം ഇനി പേയ്മെൻറ്റുകൾ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പൈസ ഫെയിലാവാതെ സക്സസ്ഫുൾ ആകും. അപ്പോൾ നമ്മളിവിടെ ബാങ്ക് അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ മാനേജ് upi id എന്നുള്ളിടത്ത് 4 upi id കാണാം. നിങ്ങൾക്ക് ഈ 4 upi id ഉപയോഗിക്കാം. അതായത് നമുക്ക് ഫോൺ പേയോ അതുപോലെയുള്ള മറ്റേതെങ്കിലും UPI IDയിൽ നിന്നും ഗൂഗിൾ പേയിലേക്ക് പൈസ അയക്കാൻ നമുക്ക് ഈ 4 UPI IDയും QR കോഡും ഒക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ഉള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്കിവിടെ ഡിസ്പ്ലേ QR code എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ആക്സിസ് ബാങ്കിൻ്റെ QR code കാണാം. അതിൻ്റെ താഴെ ആക്സിസ് ബാങ്കിൻ്റെ upi id കാണാം. അതായത് നമുക്ക് ഒരു upi id അല്ല, 4 upi id കിട്ടും, 4 QR code കിട്ടും. വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇത് നമുക്കിവിടെ ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അടുത്തത് കാണാം, ICICIയുടെ QR കോഡും UPI IDയും കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ വീണ്ടും ഒരിക്കൽ കൂടെ പറയുകയാണ്, നമ്മുടെ പൈസ ഫെയിലാവില്ല. അതായത് ട്രാൻസാക്ഷൻ ഫെയിലാവാതെ ഇതിലേത് സെർവറാണോ, ഏത് ബാങ്കിൻ്റെ സെർവറാണോ വളരെ ആക്റ്റീവായിട്ടുള്ളത് അതുവഴി പൈസ ട്രാൻസ്ഫർ ആവുകയും നിങ്ങൾക്ക് പൈസ ഫെയിലാവാതിരിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഗൂഗിൾ പേ സംബന്ധിച്ചും മറ്റ് ബാങ്കുകൾ സംബന്ധിച്ചും UPI ID സംബന്ധിച്ചുള്ള എല്ലാ സംശയങ്ങൾക്കുള്ള വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.